അച്ഛനോടും അമ്മയോടൊന്നും സ്നേഹമില്ലേ?
സ്നേഹമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ നമ്മളെ തന്നെ ആൾക്കാർ മറ്റേ ചേട്ടൻ പറഞ്ഞ പരിഹാസപാത്രമായിട്ട് കാണുന്നു പറഞ്ഞല്ലോ.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒന്നിനോടും നമുക്ക് വലുതായിട്ടുള്ള സ്നേഹമൊന്നുമില്ല.
ആ.
ഒരു റെസ്പെക്റ്റ് ഉണ്ട്, അച്ഛനമ്മയുടെ റെസ്പെക്റ്റ് ഉണ്ടെന്ന് പറയാം.
ആ. ആ.
വലിയ രീതിയിൽ സ്നേഹമൊന്നുമില്ല.
സ്നേഹമില്ലേ? ഇല്ല. ഈയിടെ ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, അച്ഛനും അമ്മയും മരിക്കാൻ കാത്തിരിക്കുക എൻ്റെ സ്വത്തുക്കളൊക്കെ എനിക്ക് കൈ കിട്ടാനെന്ന്.
അത് മരിച്ചാലും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാണ്.
അതെന്താ? അല്ലെങ്കിൽ സ്വന്തം ഉണ്ടാക്കിയ തന്തയും തള്ളയും മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണോ Alin Jose Perera?
അല്ല, അത് ഭൂരിഭാഗം ആൾക്കാർ ഒരു സമയത്ത് മറ്റേ ഓരോരുത്തരെ ഇറക്കി വിടുന്ന സിറ്റുവേഷനൊക്കെ.
താങ്കളോട് അങ്ങനെ ഞാൻ ചോദിക്കാൻ കാരണം തന്നെ താങ്കൾ പറയുന്ന അത്രയും മോശം സ്റ്റേറ്റ്മെൻറ്റാണ്. താങ്കൾക്ക് ആരും അത് പറഞ്ഞു തരുന്നില്ലേ? എന്തൊരു മോശം വർത്തമാനമാണ് താങ്കൾ പറയുന്നത്. താങ്കൾക്ക് ജന്മം നൽകിയവരാണ് താങ്കളുടെ പിതാവും മാതാവുമാണ്.
ആ
അവർ രണ്ടുപേരില്ലേ താങ്കളില്ല.
ആ
ഇതാണ് താങ്കളുടെ പ്രശ്നം. താങ്കൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി? അത് മോശമാണെന്ന് പറഞ്ഞു തരാൻ പോലും വിഷ്ണു കൊച്ചിക്കാരനെ പോലുള്ളവരൊന്നും ഇല്ലേ? താങ്കൾക്ക് ആ കാണിച്ചത് മോശമാണ്, താങ്കൾ പറയുന്നത് സ്വന്തം മാതാവിനെ പിതാവിനെ അപമാനിക്കുന്ന, അല്ലെങ്കിൽ അവരോട് യാതൊരു അതൊന്നും അല്ല ചോദിക്കുന്നത്.
അന്ന് അഭിലാഷാട്ടത്തോട്ട് കൂടും, അന്ന് പുള്ളിയാട്ടൊന്നും ഇല്ലല്ലോ.
താങ്കളോട് ചോദിക്കുന്നതിന് താങ്കൾ കൃത്യമായിട്ട് മറുപടി പറയൂ. അതായത് താങ്കൾ സ്വന്തം അച്ഛനെയും അമ്മയെയും ഇകഴ്ത്തിക്കൊണ്ട് അവർ മരിച്ചു പോയാലേ എനിക്ക് എൻ്റെ സ്വത്ത്, ഇപ്പോൾ പറയുന്നത് കേട്ടു, മരിച്ചു പോയാൽ പോലും എനിക്ക് സ്വത്താണോ വലുത്, അതോ സ്വന്തം അച്ഛനും അമ്മയും ആണോ, അവരുടെ സ്നേഹമാണോ വലുത്?
എല്ലാം വലുതാണ്.
എല്ലാം വലുതാണ്, എല്ലാം അത് ഓക്കെ, എല്ലാം വലുതാണ്. ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും താങ്കൾക്ക് മനസ്സിലാകാത്താണോ, താങ്കൾ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ?
മനസ്സിലാകാത്തെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ കറക്റ്റ് ക്ലിയർ ആയ.
സ്വന്തം അച്ഛനോടും അമ്മയോടും കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ കുറച്ച് സ്നേഹം, കുറച്ച് കരുണ, കുറച്ച് ദയൊക്കെ കാണിക്കണം എന്നുള്ള ഒരു കോമൺ സാധനം, ഒരു മനുഷ്യന് വേണ്ട ഒരു കോമൺ സാധനം വേണം എന്ന് ചിന്തിക്കുന്നുണ്ടോ താങ്കൾ?
നമ്മൾ വീടുകളിൽ നമ്മൾ കരുണ കാണിക്കാറുണ്ട്.
എന്ത്?
വീട്ടിൽ പോകുമ്പോഴേ.
വീട്ടിൽ പോകുമ്പോൾ ചോറുണ്ണാൻ വേണ്ടി വരുമ്പോൾ അമ്മ ചോറ് വിളമ്പി തരേണ്ടതുകൊണ്ട് സ്നേഹം കാണിക്കും. അമ്മേ ഇച്ചിരി ചോറ് താ, എനിക്കൊന്ന് വിളമ്പി തരാൻ വേണ്ടി പറയാൻ വേണ്ടി സ്നേഹം കാണിക്കും.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, ആ രീതിയിലൊന്നും അല്ല. നമ്മൾ സ്നേഹമുണ്ട്, സ്നേഹം നമുക്കിപ്പോൾ
സ്നേഹമുള്ള ഒരാളാണോ സ്വന്തം അച്ഛനും അമ്മയും മരിച്ചു പോകണം, മരിച്ചു പോയാലേ എനിക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചാൽ പോലും എനിക്ക് കിട്ടില്ല എന്ന് പറയുന്ന താങ്കളുടെ മൈൻഡ് എത്ര ക്രൂവലാണെന്ന് താങ്കൾ ചിന്തിച്ചിട്ടില്ലേ?
അത് ചില സമയത്ത് കണ്ടൻ
താങ്കൾക്ക് 24 വയസ്സുണ്ടോ?
ആ ഉണ്ട്.
പൊട്ടനൊന്നുമല്ലല്ലോ താങ്കൾ.
അല്ലല്ലല്ല.
പൊട്ടനായിട്ട് അഭിനയിക്കാതെ താങ്കൾ തന്നെ പറയുന്നുണ്ട്.
ആ
അത്യാവശ്യം കാര്യവിവരവും കാര്യഗൗരവവും താങ്കൾ സംസാരിക്കുന്നിടത്ത് കാണുന്നുണ്ട് എനിക്ക്.
ആ
അല്ല, അത്ര പൊട്ടനൊന്നുമല്ല താങ്കൾ, കുറച്ച് പൊട്ടനെ അഭിനയിക്കുന്നുള്ളൂ.
ആ
അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, താങ്കൾ ഇപ്പോഴും മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണോ അച്ഛനും അമ്മയും മരിച്ചു പോട്ടെ, മരിച്ചു പോട്ടെ, എനിക്ക് സ്വത്ത് കിട്ടണം, എന്നിട്ട് വേണം എനിക്ക് ജീവിക്കാൻ?
അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് സ്വത്തിലേക്ക് എപ്പോഴും വീട്ടിലേക്ക് സംസാരിക്കാറുണ്ട്, എനിക്കൊന്നും തരില്ല എന്ന്, നമ്മൾ തന്നെ ഉണ്ടാക്കണം.
പിന്നെ താങ്കൾ ഈ പറയുന്ന ഓരോ ഓരോ
അപ്പൊ ആ ലൈനിലുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ സംസാരം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആരാ പറഞ്ഞിട്ടുള്ളത്?
അമ്മയും പറഞ്ഞിട്ടുണ്ട്, അച്ഛനും പറഞ്ഞിട്ടുണ്ട്, അമ്മൂമ്മയും പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ എത്ര പേരാണ്?
അനിയത്തിയുണ്ട്, ആൻമരിയ റോസ് പെരേര, 21 വയസ്സുണ്ട്.
അനിയത്തിയുണ്ട്, Ann Maria Rose Pereira. ആദ്യമായിട്ടാന്ന് തോന്നുന്നു അല്ലേ അങ്ങനെ ഒരു പേര് വെളിപ്പെടുത്തുന്നത്, ആൻ മരിയ റോസ് പെരേര.
ആ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആൻ മരിയ റോസ് പെരേരയ്ക്ക് മാത്രം സ്വത്തുക്കൾ കൊടുക്കും, Alin Jose പെരേരയ്ക്ക് വീട്ടിൽ നിന്ന് ഒരു അണ പൈസ തരികയില്ലെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, സ്വത്തിന്റെ ഇതില് തരില്ല.
നിലവിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ ഒരു ടോക്കുണ്ട്.
അതുകൊണ്ടാണോ ഇത്ര ദേഷ്യവും വികാരഭരിതനായിട്ട് ഇങ്ങനെ സംസാരിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അത് തന്നെ,
അപ്പോൾ സ്വത്തിനെയാണ്, അതായത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തെക്കാൾ വില കൽപ്പിക്കുന്നത് Alin Jose Pereira സ്വത്തിനെയാണോ?
രണ്ടുപേരുടെ സ്വത്ത് വില കൽപ്പിക്കുന്നില്ല. നമുക്കൊരു
താങ്കളോട് എനിക്ക് താങ്കളുടെ സംസാരം കേൾക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട് എനിക്ക്.
സാധാരണ ഒരു കാലക്രമണം തന്നെ ഒരാൾക്ക് കൊടുക്കുമല്ലോ, ഒരു സമയമാകുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കുമെന്ന് പറയും. ഇതിപ്പോ ഒരു 10-20 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചത്. അപ്പോൾ അതിനാണ് ഇങ്ങനത്തെ ഒരു ടോക്ക് അവരുടെ.
അവരങ്ങനെ തമാശയ്ക്ക് നിങ്ങളോട് പറഞ്ഞെങ്കിൽ പോലും നിങ്ങളുടെ പിതാവും മാതാവും നിങ്ങൾക്ക് സ്വത്ത് തരാതെ ഒരു കുട്ടിക്ക് മാത്രം സ്വത്ത് കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ പറ്റുമോ? ലീഗലി പോലും അത് പോസിബിൾ അല്ല. ഇപ്പോൾ ഇവർ രണ്ടുപേരും മരണപ്പെട്ട് കഴിഞ്ഞാലും ആ ഇത് പാകം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഒപ്പും വേണം. അതാണ് ലീഗലി നിയമം. പറഞ്ഞു മനസ്സിലായോ?
ആ
ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആളില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അറിയത്തില്ലാത്തത്.
ആ ആ
എന്നാൽ പോലും സ്വന്തം അച്ഛനും അമ്മയും മരിക്കണം അല്ലെങ്കിൽ മരിച്ചു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന താങ്കളുടെ ആ മൈൻഡ് തെറ്റാണ്.
തെറ്റാ, അത് തെറ്റാ.
അതിനി ആവർത്തിക്കരുത് ഒരിടത്തും.
ഇല്ല ഇല്ല, നമുക്ക് പറഞ്ഞു തരാൻ ആൾക്കാരില്ലല്ലോ, അതാ പ്രശ്നം.
പറഞ്ഞത് അബദ്ധമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് ഏകദേശം.
മനസ്സിലാവുന്നുണ്ട് ഏകദേശം, ഇപ്പോഴപ്പോൾ ഉറപ്പില്ല.
അതല്ലേ,
സ്വന്തം അച്ഛനും അമ്മയും മരിച്ചു പോകട്ടെ, ഒരൊറ്റ അടി തന്നാ ഉണ്ടല്ലോ അപ്പം മനസ്സിലാവും. അതാണ് സത്യം പറയേണ്ടത്.
അടിക്കല്ലേ.
നിങ്ങളെ അടിക്കാൻ തോന്നുന്നില്ല മനുഷ്യ. നിങ്ങളെ അങ്ങനെ മർദ്ദിക്കാൻ തോന്നുന്ന ഒരു സ്വഭാവമല്ല നിങ്ങളുടെ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവും നിങ്ങളൊരു പഞ്ചപാവമെന്ന് മനസ്സിലാവും.
ഉം.